എല്ലാ ചേട്ടന്മാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണ വീഡിയോ 2024 മോഡൽ പുതിയ ബജാജിൻ്റെ ഒരു വേർഷൻ കമ്പനി പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ ആദ്യമായിട്ടാണ് വണ്ടി വരുന്നത്. അപ്പോൾ ഞാൻ ഈ വണ്ടി ആദ്യമായിട്ട് കാണുകയാണ്. കാരണം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം ഒട്ടനവധി മാറ്റങ്ങളുമായിട്ടാണ് ബജാജ് 2024 ഈ ഒരു മോഡൽ പുറത്തിറക്കിയേക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് എൻ്റെ ഡാഷ്ബോർഡ്. എത്ര മനോഹരമായിട്ടാണ് നോക്കി ബജാജിൻ്റെ ടീം ഇങ്ങനെ ഒരു ഡാഷ്ബോർഡ് ഈ വണ്ടിക്ക് പ്രീമിയം ലുക്കിലാണ് ചെയ്തേക്കുന്നത്. ആദ്യത്തെ മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാൻഡിൽ ബാറിലായിരുന്നു CNGയുടെ ലെവൽ ഇൻഡിക്കേഷൻ വന്നുകൊണ്ടിരുന്നത്. സ്പീഡോമീറ്ററിലേക്ക് അത് മാറിയതോടുകൂടി ഫോർ വീലറിൻ്റെ ലുക്കോട് കൂടി ഒരു 3 വീലർ എന്ന ഘടനയിലേക്ക് മാറ്റാനായിട്ട് കമ്പനിക്ക് സാധിച്ചു. ഇത്തവണ ബജാജ് ടീമിൻ്റെ ചിന്ത കടൽ കടന്ന് അക്കരെ എത്തിയിട്ടുണ്ട്. ഇനി മുതൽ 2 പ്ലഗ് വേണ്ട, പകരം ഒറ്റ പ്ലഗ് മതിയെന്ന് തീരുമാനിച്ച ബജാജിൻ്റെ ടീമിനിരിക്കട്ടെ എൻ്റെ വക ഒരു നല്ല നമസ്കാരം. അപ്പോൾ ഈ ഒരു വാഹനം വർക്ക്ഷോപ്പിലേക്ക് വന്നത് ഓയിൽ ലീക്ക് കംപ്ലൈൻ്റ് ആയിട്ടാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റോക്കർ ആം കവർ അഴിച്ചിട്ട് അതിൻ്റെ ബീഡിങ് ചേഞ്ച് ചെയ്യണം. റോക്കർ ആം കവർ അഴിച്ചിട്ട് ഉള്ളിലത്തെ കണ്ടീഷൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് റോക്കർ ആം കവർ അഴിച്ച് കഴിഞ്ഞപ്പോൾ അകത്തെ കണ്ടീഷൻ. പ്ലഗും പ്ലഗ് സ്ലീവും കമ്പനി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻജിൻ്റെ കവറും കമ്പനി മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. ടൈമിംഗ് ചെയിൻ ഇനി എത്ര വലിഞ്ഞാലും കേസിൽ ഒരയാത്ത രീതിയിലാണ് പുതിയ മോഡൽ സെറ്റിംഗ് വരുന്നത്. ഇനി പഴയ മോഡലിൻ്റെ അപ്പോൾ ഇതായിരുന്നു പഴയ മോഡൽ CNGയുടെ ഹെഡ് വരുന്നത്. ഹെഡും പ്ലഗും പ്ലഗ് സ്ലീവും വരുന്ന ഭാഗമാണിത്. ഇതിലാണ് ടൈമിംഗ് ചെയിൻ കൂടുതൽ ഉരച്ചിൽ വരാറുള്ളത്. അപ്പോൾ അതിൽ നിന്നും ഇങ്ങനൊരു വ്യത്യാസമാണ് ഇപ്പോഴത്തെ പുതിയ മോഡൽ CNGയിലേക്ക് ബജാജ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൊള്ളാം, ഇത് ശരിക്കും പൊളി വണ്ടി തന്നെയെന്ന് പറയാം.